ഹലോ, ഞാൻ ശ്യാമ. എല്ലാവർക്കും Syamas കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഗ്യാസ് ട്രബിൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ളതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അളവ് വെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രേ വെളുത്തുള്ളി എടുക്കാൻ പാടുള്ളൂ. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു അഞ്ചെണ്ണൊക്കെ എടുക്കുക, ചെറുതാണെങ്കിൽ ഏഴോ എട്ടോ എണ്ണം, അതിൽ കൂടുതൽ ആവശ്യമില്ല. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്ക് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുക്കുക ചെയ്യണം. വളരെ കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇങ്ങനെ കഷ്ണാക്കി എടുക്കുകയാണ്, കാരണം നമുക്കിതൊന്ന് വറക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇടിമുട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുറിച്ചെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് ചതയ്ക്കാനുള്ളതില്ലല്ലോ. ഇടിമുട്ടിയുള്ളവർക്ക് രണ്ട് ചത വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഗ്യാസിനൊക്കെ വളരെ നല്ലതാണ് വെളുത്തുള്ളി എന്നറിയാലോ. വെറും വെളുത്തുള്ളി ചുട്ട് കഴിച്ചാൽ തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം മാറിക്കിട്ടും. പക്ഷേ വെറുതെ വെളുത്തുള്ളി തിന്നു കഴിഞ്ഞാൽ നെഞ്ചരിച്ചൽ കൂടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. അപ്പോൾ പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ്. ഇത്രയും കറിവേപ്പിൻ്റെ ഇലയുടെ ആവശ്യമില്ല, ഒരു അഞ്ചെട്ടെണ്ണേ ആവശ്യമുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി വേണം. പിന്നെ വെള്ളം എടുക്കുന്ന അളവ് ഗ്ലാസ് ഇതാണ് കേട്ടോ. ഇതിന് രണ്ട് ഗ്ലാസ് അളവ് വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആദ്യം ജീരകവും വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇലയും എല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ട് ചേർക്കേണ്ടത് രണ്ട് നുള്ളളവിന്, കൂടുതൽ വേണ്ട കേട്ടോ, രണ്ട് നുള്ളളവിൽ നമ്മുടെ അയമോദകം ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കണം. അയമോദകം നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. പെട്ടെന്ന് ഗ്യാസിൻ്റെ പ്രോബ്ലം നമുക്ക് മാറിക്കിട്ടും. അത് നന്നായിട്ട് ചെറിയൊരു തീയിലിട്ടിട്ട്, തീ കൂട്ടി വെക്കരുത്. എണ്ണ ഒന്നും ഒട്ടും ചേർക്കാതെ ഒന്ന് ഒന്ന് വറുത്തെടുക്കുക. അതിങ്ങനെ ജീരകമൊക്കെ പൊട്ടിത്തെറിക്കും. അയമോദകത്തിൻ്റെയൊക്കെ നല്ലൊരു മണം വരും കേട്ടോ വറക്കുമ്പോൾ. കരിയാതെ വറുത്തെടുക്കുക. ഇതാണ് ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ അങ്ങനെ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നല്ലൊരു മണം വരാൻ തുടങ്ങും കേട്ടോ വറക്കുമ്പോൾ. ആ സമയത്ത് അളന്ന് വെച്ചിരിക്കുന്ന രണ്ട് ഗ്ലാസ് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല പോലെ വെട്ടി തിളപ്പിക്കുക. അല്ലാതെ രണ്ട് ഗ്ലാസ് വെള്ളം ഒന്നര ഗ്ലാസ്സായിട്ടോ ഒരു ഗ്ലാസ്സായിട്ടോ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അയമോദകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്ന് നന്നായി വറുത്തിട്ട് പൊടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന് നല്ല മരുന്നാട്ടോ. കുട്ടികൾക്കൊക്കെ വയറുവേദന, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നുള്ള്, കൂടുതൽ പാടില്ല, ഒരു നുള്ള് വായിലിട്ടിട്ട് ചുടുവെള്ളം കുടിച്ചാലും ഗ്യാസ് പ്രോബ്ലവും വയറുവേദനയൊക്കെ മാറി കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയൊരു മരുന്നാണ്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇത്രയേ വേണ്ടൂ. നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫാക്കി വെക്കുക. അപ്പോൾ ഒന്ന് കണ്ട അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അരേശ ഗ്ലാസ് വീതം നമുക്ക് ദിവസത്തിലൊരു വൈകുന്നേരം വരെ രണ്ടോ മൂന്നോ പ്രാവശ്യം കുടിച്ചാൽ തന്നെ ഗ്യാസ് പ്രോബ്ലം മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇനി ഗ്യാസിൻ്റെ ഒരു അസ്വസ്ഥത വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പോണ പോകലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ ഫ്രണ്ട്സ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.